തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ അത് കോർപ്പറേഷനിൽ BJP നേടിയ വിജയം ആഘോഷിക്കാനുള്ള ഒരു അവസരം കൂടി ആയിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് ഒരു മേയർ ഉണ്ടായത് ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിജയത്തിളക്കത്തിന്റെ ഇടയിലും പാർട്ടിക്കുള്ളിലെ ചില ഭിന്നതകൾ മറനീക്കി പുറത്തു വരുന്നത് പോലെയാണ് ഇന്നലെ പലർക്കും തോന്നിയത്. പ്രധാനമന്ത്രി പങ്കെടുത്ത പൊതുസമ്മേളന വേദിയിൽ BJP സംസ്ഥാന ഉപാധ്യക്ഷയും കൗൺസിലറുമായ R Sreelekha അകലം പാലിച്ചു നിന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്ത് തന്നെ ചതിച്ചുവെന്ന പരിഭവം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലും ശ്രീലേഖ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചോ എന്നതാണ് ചോദ്യം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി എടുത്തു കാണിച്ച് മത്സരിപ്പിക്കുകയും പിന്നീട് അവഗണിക്കുകയും ചെയ്തതോടെ ആരംഭിച്ചതാണ് BJP നേതാക്കളും R ശ്രീലേഖയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. തന്നെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ നേതാക്കൾക്കെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പിന്നീട് VV Rajesh സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പിലും ശ്രീലേഖ പങ്കെടുത്തില്ല. അതിനെല്ലാം പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയ വേദിയിലും R Sreelekha തന്റെ അതൃപ്തി പരസ്യമാക്കുന്നത്. പ്രധാനമന്ത്രി വേദിയിലെത്തി ഓരോ നേതാക്കളോടും സംസാരിക്കുമ്പോൾ വേദിയുടെ മറ്റൊരു മൂലയിൽ മാറി നിൽക്കുകയായിരുന്നു R Sreelekha. മുഖത്തും ശരീരഭാഷയിലും കണ്ടത് അതൃപ്തി അല്ലെങ്കിൽ ഒരുതരം നിരാശയാണ്. അധികം വൈകാതെ ശ്രീലേഖ വേദി വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ തിരുവനന്തപുരത്തെ വേദിയിൽ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത് ചർച്ചയായതോടെ വിശദീകരണവുമായി വാർഡ് കൗൺസിലറായ R Sreelekha വന്നിരുന്നു. 33.5 വർഷം പരിശീലിച്ചതും ചെയ്തതും ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമയായിരുന്നു. ക്ഷണിച്ചാലല്ലാതെ പോകരുതെന്ന തരത്തിലുള്ള പരിശീലനം ലഭിച്ചതുകൊണ്ടാണ് സ്വന്തം ഇരിപ്പിടത്തിൽ ഇരുന്നതെന്നും ഇത് അച്ചടക്കത്തിന്റെ ഭാഗമാണെന്നും ശ്രീലേഖ വിശദീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി എത്തിയ വേദിയിൽ ഇരിപ്പിടം ലഭിച്ചത് സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ടാണ്. തനിക്ക് രാഷ്ട്രീയം പുതിയതാണ്. വളരെ അധികം VVIP duty ചെയ്തിട്ടുള്ള തനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും ശ്രീലേഖ പറയുന്നു. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ തനിക്ക് നൽകപ്പെട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുക എന്നതാണ് ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതെന്ന ധാരണ ഉണ്ടായിരുന്നു. ക്ഷണിച്ചാലല്ലാതെ പോകരുതെന്നുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ളത് കൊണ്ടാണ് സ്വന്തം ഇരിപ്പിടത്തിലിരുന്നത്. VVIP എൻട്രൻസിലൂടെ പ്രവേശിച്ച് അതിലെ തന്നെ പ്രധാനമന്ത്രി മടങ്ങിപ്പോകുമ്പോൾ താൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് ശരിയല്ലല്ലോ എന്നാണ് ചിന്തിച്ചത്. ആരും തെറ്റിദ്ധരിക്കരുത്, എപ്പോഴും BJPക്കൊപ്പം ആണെന്നും ശ്രീലേഖ പറയുന്നു. ഇന്നലെ നടന്ന ചടങ്ങിൽ നരേന്ദ്രമോദി ശ്രീലേഖയെ അവഗണിച്ചു അല്ലെങ്കിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്തില്ല എന്ന രീതിയിലെ ചർച്ചകളിൽ സത്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശ്രീലേഖയും പ്രധാനമന്ത്രിയെ അവഗണിച്ച് മാറിയതുമല്ല. അവർ തന്നെ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ പുതുമുഖമാണ്. ഇടിച്ചു കയറി പ്രധാനമന്ത്രിയുടെ മുന്നിൽ പോകാൻ അവർക്ക് തോന്നിക്കാണില്ല. ഇത്രയ്ക്ക് പ്രധാനപ്പെട്ടൊരു വേദിയിൽ അനുവദിച്ച സീറ്റിൽ ഒതുങ്ങി നിൽക്കുക എന്നതാണ് അപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഇവിടെ തെറ്റുകാർ സംസ്ഥാന നേതാക്കളാണ്. രാജീവ് ചന്ദ്രശേഖറോ അല്ലെങ്കിൽ മറ്റ് മുതിർന്ന നേതാക്കളോ മുൻകൈയെടുത്ത് ശ്രീലേഖയെ മോദിക്ക് പരിചയപ്പെടുത്തണമായിരുന്നു. കേരളത്തിലെ മുൻ DGP IPS officer ഇപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണെന്നും കോർപ്പറേഷനിൽ മത്സരിച്ച് വിജയിച്ചു എന്നും അറിയുമ്പോൾ തീർച്ചയായും അദ്ദേഹം ശ്രീലേഖയോട് വളരെ ആദരവോടെ തന്നെ പെരുമാറുമായിരുന്നു. അത് ചിലപ്പോൾ ശ്രീലേഖയ്ക്ക് പാർട്ടിയിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്കുള്ള ചവിട്ടുപടികൾ കൂടി ആകുമായിരുന്നു. വിദ്യാഭ്യാസമുള്ള ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ആളുകളെ പാർട്ടി അകറ്റി നിർത്താറില്ല. ഇനി കേരളത്തിലെ നേതാക്കൾ അതൊക്കെ ചിന്തിച്ചു തന്നെ ശ്രീലേഖയെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണോ എന്നാരെങ്കിലും പറഞ്ഞാൽ തെറ്റുപറയാനുമില്ല. കേന്ദ്ര നേതാക്കളോട് സംസാരിക്കാനുള്ള ഭാഷാ പ്രാവീണ്യം തന്നെയാണ് കേരളത്തിലെ പല നേതാക്കളുടെയും പ്രശ്നം. അതിന് കഴിവുള്ള ശ്രീലേഖയെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാകാനും സാധ്യതയുണ്ട്. എന്തായാലും ആ വേദിയിൽ ഒതുങ്ങി നിൽക്കുന്ന ശ്രീലേഖ ഒരു സങ്കടകരമായ കാഴ്ച തന്നെയായിരുന്നു. നേരത്തെ പല വിഷയങ്ങളിലും ട്രോളുകൾ ഏറ്റുവാങ്ങിയ ശ്രീലേഖ ഇത്തവണ അത് അർഹിക്കുന്നില്ല. വഴിയെ പോയവനെല്ലാം വലിഞ്ഞു കയറി ചെല്ലുന്നത് പോലെ അവർ ആ വേദിയിൽ പെരുമാറിയില്ല.
അതൊരു നിലപാടാണ്. 3 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന പോലീസ് സർവീസിൽ നിന്ന് കിട്ടിയ ഒരു ആർജവമാണത്.